എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു വീഡിയോയിൽ എന്താണ് സിബിൽ എന്നും മറ്റ് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികളെക്കുറിച്ചും നമ്മൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എങ്ങനെയാണ് നമ്മുടെ സിബിൽ സ്കോർ കൂട്ടേണ്ടതെന്ന് ഒരു ഇൻഫർമേഷൻ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് സിബിൽ സ്കോർ കൂട്ടുന്നത്? സാധാരണ രീതിയിൽ 300 മുതൽ 900 വരെയാണ് സിബിൽ സ്കോർ കാണുന്നത്. അല്ലെങ്കിൽ മറ്റ് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികൾ അതനുസരിച്ചിട്ടുള്ള ചില മാനദണ്ഡങ്ങളാണ് വച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ 650, 700 സ്കോറിന് താഴേക്കുള്ളവർക്ക് ലോൺ കിട്ടാറില്ല. എന്നാൽ ചില ധനകാര്യ സ്ഥാപനങ്ങൾ 600 വരെ സ്കോറുള്ള ആളുകൾക്കും ലോൺ കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതിന് ചില പ്രത്യേക കൺസിഡറേഷൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികളുടെ സ്കോർ എങ്ങനെ കൂട്ടാം എന്നതിനെക്കുറിച്ച് പരിശോധിക്കാം. ഒന്നാമതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു സിബിൽ സ്കോർ എടുത്ത ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് നമ്മുടെ സിബിൽ സ്കോറിൻ്റെ ആ പൂർണ്ണമായ ഡേറ്റ, പൂർണ്ണമായ റിപ്പോർട്ട് മേടിക്കുക എന്നുള്ളതാണ്. അല്ല എങ്കിൽ നമുക്ക് തന്നെ സിബിലിൻ്റെ സൈറ്റിൽ കയറി നമ്മുടെ പൂർണ്ണമായ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ എടുത്തിട്ടുള്ള ലോണുകളുടെ വിവരങ്ങൾ അതിനകത്ത് കാണുവാൻ സാധിക്കും. അതിൽ സിബിൽ ഈ സ്കോറുകൾ കുറയുവാനുള്ള പ്രധാന കാരണം സെറ്റിൽമെൻറ്റ്, റൈറ്റ് ഓഫ് എന്നീ കാറ്റഗറിയിൽ വരുന്നത് കൊണ്ടാണ്. ഒന്ന്, സെറ്റിൽമെൻറ്റ് എന്താണ്? സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് താങ്കൾ 2 ലക്ഷം രൂപ ലോൺ അടയ്ക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് താങ്കൾ ആ 2 ലക്ഷം രൂപ അടയ്ക്കാതെ വളരെയധികം പ്രശ്നങ്ങളും കാര്യങ്ങളുമായി ഈ പറയുന്ന ബാങ്കുകളോ ധനകാര്യ സ്ഥാപനങ്ങളോ താങ്കൾക്ക് നോട്ടീസ് അയക്കുകയും അവസാനം നിവൃത്തിയില്ലാതെ ഒരു 1.5 ലക്ഷം അടച്ച് ഈ ലോൺ തീർത്തു കൊള്ളാമെന്ന് താങ്കൾ പറഞ്ഞ് മറ്റു വഴികളില്ലാതെ ധനകാര്യ സ്ഥാപനം ആ 1.5 ലക്ഷത്തിന് ലോൺ ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ചെയ്തിട്ടുള്ള ലോണുകൾ അവർ അത് സെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ വൺ ടൈം സെറ്റിൽമെൻറ്റായിട്ട് അദാലത്ത് വഴിക്കോ മറ്റേതെങ്കിലും വഴിക്കോ നിങ്ങൾ സെറ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെറ്റിൽമെൻറ്റ് എന്ന രീതിയിൽ സിബിലിലേക്ക് അല്ലെങ്കിൽ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകളിലേക്ക് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ലോണുകൾ സെറ്റിൽമെൻറ്റ് എന്ന വിഭാഗത്തിൽ വരികയും നിങ്ങളുടെ സ്കോറ് ഗണ്യമായി കുറയുകയും ചെയ്യും. മറ്റൊന്നുള്ളത് റൈറ്റ് ഓഫാണ്. റൈറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ താങ്കളൊരു ലോൺ എടുത്തു, അതിനുശേഷം ആ ലോണ് കുറച്ചടച്ചു അല്ലെങ്കിൽ അടച്ചില്ല. അങ്ങനെ വന്നവർ നിയമ നടപടികളിലേക്ക് പോയി. അങ്ങനെ നിയമ നടപടികളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ഫയൽ ഹെഡ് ഓഫീസിൻ്റെ, ഈ ധനകാര്യ സ്ഥാപനത്തിൻ്റെ ഹെഡ് ഓഫീസിലെ റിക്കവറിയിലേക്കും ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും കൊടുക്കുകയും അവർ ഈ പറയുന്ന ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകളിലേക്ക്, സിബിലിലേക്ക് ഒക്കെ റൈറ്റ് ഓഫ് എന്ന ഗണത്തിലേക്ക് പെടുത്തുകയും ചെയ്യും. റൈറ്റ് ഓഫ് വരുന്ന കേസുകൾ, റൈറ്റ് ഓഫ് വരുന്ന അക്കൗണ്ടുകൾ ഈ ധനകാര്യ സ്ഥാപനങ്ങൾ സിബിലിനെയും അല്ലെങ്കിൽ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഏജൻസികളെ അറിയിക്കുകയും അവർ റൈറ്റ് ഓഫ് എന്ന ഗണത്തിൽപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കോർ വളരെയധികം കുറയുകയും ചെയ്യും. ഇനി എങ്ങനെയാണ് സ്കോറുകൾ കൂട്ടേണ്ടത്? ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ സെറ്റിൽമെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതേത് ബാങ്കാണോ ആ ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ എത്രയാണോ എമൗണ്ട് ബാക്കി അടയ്ക്കാനുള്ളത് ആ എമൗണ്ട് എത്രയാണെന്ന് കണക്കാക്കി സെറ്റിൽമെൻ്റ് അല്ലാതെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് അക്കൗണ്ട് ക്ലോസ്ഡ് എന്ന് പറയുന്ന ഒരു ലെറ്റർ നിങ്ങൾ മേടിക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അക്കൗണ്ട് ക്ലോസ്ഡ് എന്ന് പറയുന്ന ലെറ്ററാണ് നിങ്ങൾ മേടിക്കേണ്ടത്, സെറ്റിൽഡ് എന്ന് പറയുന്ന ലെറ്റർ അല്ല. സെറ്റിൽഡ് എന്ന് പറയുന്ന ലെറ്റർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ രീതിയിൽ തന്നെ ഈ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഏജൻസികൾ സെറ്റിൽമെൻറ്റ് എന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ സിബിൽ സ്കോറിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അക്കൗണ്ട് ക്ലോസ്ഡ് എന്ന് പറയുന്ന ലെറ്റർ നിങ്ങൾ മേടിക്കുന്നതിനോടൊപ്പം അതാത് ധനകാര്യ സ്ഥാപനങ്ങളോട് അത് സിബിലിൽ റിപ്പോർട്ട് ചെയ്യാനും പറയുക, അക്കൗണ്ട് ക്ലോസ് ചെയ്തു എന്ന് കാണിക്കാൻ പറയുക. അതുകൂടാതെ നിങ്ങൾ സിബിലിൻ്റെ വെബ്സൈറ്റിൽ കയറി അല്ലെങ്കിൽ ഏത് ഏജൻസിയാണോ ആ ഏജൻസിയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ അക്കൗണ്ട് ക്ലോസ്ഡ് എന്ന് പറഞ്ഞ ലെറ്റർ അപ്ലോഡ് ചെയ്ത് ആ അക്കൗണ്ട് ക്ലോസ്ഡ് ആയിട്ട് കാണിക്കുകയും ചെയ്യണം. ഇനി രണ്ടാമത് റൈറ്റ് ഓഫ്. റൈറ്റ് ഓഫിലും ഇതുപോലെ നിയമ നടപടികൾ നേരിട്ടുള്ള അക്കൗണ്ടുകളിലെ ബാക്കി തുക അടച്ച് തന്നെയേ നിങ്ങൾക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് റൈറ്റ് ഓഫായിട്ട് തന്നെ കിടക്കുകയും ഗണ്യമായി സിബിൽ സ്കോർ കുറയുകയും നിങ്ങൾക്ക് ഭാവിയിൽ ലോണുകളൊന്നും എടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. ഇനി മറ്റ് ചില ആളുകൾ, എനിക്ക് 55 വയസ്സായി, 60 വയസ്സായി, 70 വയസ്സായി, എനിക്കിനി ലോണൊന്നും വേണ്ട എന്ന് പറയുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മറ്റൊരു ചതിക്കുഴി അതിനകത്ത് വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ മക്കൾക്ക് ഏതെങ്കിലും വിദേശ പഠനത്തിനോ മറ്റേതെങ്കിലും ആവശ്യത്തിനോ എഡ്യൂക്കേഷൻ ലോൺ പോലുള്ള കാര്യങ്ങൾ എടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ ഭാര്യയുടെയും അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെയും നിങ്ങളുടെ പേരൻസിൻ്റെ സിബിൽ കൂടി അവരെടുത്ത് നോക്കും. അതിൽ റൈറ്റ് ഓഫ് അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് എന്നിവ കാണുകയാണെങ്കിൽ ഈ എഡ്യൂക്കേഷൻ ലോൺ സ്വാഭാവികമായി നിരസിക്കുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും സിബിൽ സ്കോർ ഉയരുവാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇത് എത്ര ലോണുകൾ എടുത്തു, അതിൽ എത്ര എണ്ണത്തിനാണ് DPD വന്നിരിക്കുന്നത്, ഡിലേ ആയിട്ടാണ് അടച്ചിരിക്കുന്നത് എന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഈ പറയുന്ന സിബിലിനും മറ്റ് ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകൾക്കും ഉള്ളത്. അപ്പോൾ നമ്മൾ ലോണുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് ധാരാളം ഗോൾഡ് ലോണുകൾ വയ്ക്കുവാൻ പറ്റും. അതായത് 3 മാസത്തേക്ക് ഒരു ഗോൾഡ് ലോൺ വെച്ചു, അത് ആ സമയത്തിന് മുന്നേ 2 മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഡ്യൂ ഡേറ്റിന് മുന്നേ തന്നെ ആ ലോൺ അക്കൗണ്ട് ക്ലോസ് ചെയ്യുക, വീണ്ടും ഒരെണ്ണം എടുക്കുക, അതും ക്ലോസ് ചെയ്യുക. അങ്ങനെ ലോണുകളുടെ എണ്ണം കൂട്ടുക. അത് കൃത്യമായി അടച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ സിബിലിലേക്ക് പോകും തോറും ആ പറയുന്ന ഗോൾഡ് ലോണുകളുടെ അല്ലെങ്കിൽ അതേപോലുള്ള ലോണുകളുടെ എണ്ണം, പേഴ്സണൽ ലോൺ ആയിക്കോട്ടെ എന്ത് ലോണും ആയിക്കോട്ടെ, ലോണുകളുടെ എണ്ണം കൂടുകയും അതിൻ്റെ തിരിച്ചടവ് കൃത്യമാണ് എന്ന് വരികയും ചെയ്താൽ സ്വാഭാവികമായിട്ടും ക്രെഡിറ്റ് സ്കോറും കൂടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറുകൾ കൂട്ടി നിങ്ങൾ ലോണിന് എലിജിബിൾ ആകുകയും അതുപോലെ തന്നെ നിങ്ങളുടെ തലമുറയ്ക്ക്, അടുത്ത തലമുറയ്ക്കാണെങ്കിലും ഒരു ലോൺ വേണ്ടി വന്നാൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ലോണിന് വേണ്ടി ജാമ്യം നിൽക്കുന്നതിനോ എന്തിനു വേണ്ടിയിട്ടാണേലും ഈ സ്കോർ ഉയർത്തി നിർത്തുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സ്കോർ ഉണ്ടാവട്ടെ, ക്രെഡിറ്റ് സ്കോർ ഉണ്ടാവട്ടെ, എല്ലാവർക്കും സുഗമമായിട്ട് ലോണുകൾ കിട്ടുവാൻ സാധിക്കട്ടെ, അങ്ങനെ നിങ്ങൾ പുരോഗതിയിലേക്ക്, സാമ്പത്തിക പുരോഗതിയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. Bye.